മണ്ണാർക്കാട് കുന്തിപ്പുഴ താമസിക്കുന്ന പാടിയേക്ക് സംശുദ്ധി എന്ന സഹോദരൻ 3 വർഷമായി കിഡ്നി സംബന്ധമായ അസുഖങ്ങൾ ഡയാലിസിസ് ചെയ്തു വരികയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ റസീൽ സഹോദരൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അസുഖബാധിത പരിശോധന നടത്തിയപ്പോൾ ലിവറിലെ ഫംഗ്ഷന് 10% മാത്രമേ കിഡ്നി കാര്യമായി തകരാർ ശ്രമിക്കുകയാണ്. റസിയുടെ കരൾ അടിയന്തരമായി മാറ്റിവെക്കാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. റസിയുടെ കരൾ മാറ്റിവെക്കുന്നതിന് കിഡ്നി ചികിത്സക്കും സംശുദ്ധിന്റെ ഏകദേശം 50 ലക്ഷം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നു. സാമ്പത്തികം വളരെയേറെ പ്രയാസപ്പെടുന്ന കുടുംബമാണ് ഇവിടെ. സംശുദ്ധിനെ റഷ്യയും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ രണ്ടുപേരുണ്ടോ?
ആ, രണ്ടുപേരുണ്ട്. ഭാര്യയും ഭർത്താവും. ഭാര്യയും സ്ഥിരം ഡയാലിസിസ് നമ്മൾ CHC സെൻ്ററിൽ ചെയ്യുക,
ഭർത്താവിന് 3 വർഷമായിട്ട് ഇപ്പോൾ ഡയാലിസിസ് CHC സെൻ്ററിൽ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കേണ്ടത് നടക്കണേ. ഭാര്യയ്ക്ക് ഇപ്പോൾ രണ്ടാമത് കഴിക്കണം. ഇപ്പോൾ കോയമ്പത്തൂർ കൊണ്ടുപോയിരുന്നു.
അല്ല, അവിടുത്തെ ഇത് കമ്മിറ്റിക്കാരാ, മഹലിന്റെ കമ്മിറ്റിയാ.
മെഡിക്കൽ കോളേജിൽ. മാലിന്യ സെക്രട്ടറി ഞാനാണ്. ഇത് 60 ലക്ഷമാണ്, 50 പറഞ്ഞപ്പോൾ ഒരുപാട് സംഖ്യ ഇപ്പോൾ ചിലവായിരുന്നു.
വളരെ വളരെ പ്രയാസപ്പെടുന്നു.
കോയമ്പത്തൂർ PSG medical കോളേജിലാണ് അഡ്മിറ്റ് ചെയ്യുക.
ആ,
അപ്പോൾ അവിടെ സ്ഥിരമായി നല്ലൊരു ചിലവ് വന്നുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ ചെയർമാൻ, നിങ്ങളുടെ പേരെന്താണ്?
KC.
ആ, മാഷാ അല്ലാ. ഇത് കണ്ട നിങ്ങള് പാടിയേക്കല് സംശുദ്ധി.
ബാക്കിയുള്ളവരൊക്കെ അതിൻ്റെ കമ്മിറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ.
എനിക്കറിയില്ല, ഈ നാട്ടില് മേലെ കൊടുക്കാടേ തങ്ങളെ വീട്ടിക്ക് ഏകദേശം ഒരു ദിവസം ഒരു 15 മഹലിന്റെ എഴുത്തോട്ടെങ്കിലും വരും. ഒരു 15 എഴുത്തെങ്കിലും ആളുകൾ വരും. എന്താ ചെയ്യുക? അള്ളാഹു സുബ്ഹാനഹു വതആല ഇല്ലെങ്കിൽ ഉള്ളോലൊക്കെ ഒന്ന് വാങ്ങിക്കൊടുക്കാൻ റബ്ബ് കഴിയുന്നുണ്ട്. നിനക്ക് ദുനിയാവില് ഇത് പ്രതീക്ഷിച്ചവരല്ല ഇതൊന്നും ചെയ്തത്, ആഖിറത്തിനെ പ്രതീക്ഷിച്ചിട്ടാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ കുടുംബത്തിന് ഒരു 50,000 ഉറുപ്പ്യ ഞാൻ തരാം കേട്ടോ. ഞാൻ 10,000 ഉറുപ്പ്യ എന്ന് പറഞ്ഞ നിങ്ങളോടല്ലേ, എൻ്റെ ഭാര്യക്കും
കാരണം 50 നോക്കാന്ന് പറഞ്ഞാൽ പിന്നെ 50 നോക്കട്ടെ, പറ്റില്ല 50 തരാം.
വളരെ തങ്ങളെ വളരെ
കണ്ടില്ലേ നിങ്ങള്
വളരെ പ്രയാസപ്പെട്ട്
വളരെ വിഷമം പിടിച്ചു.
കേട്ടോ?
ഒരു വീട് പോലും ശരിക്കും പറഞ്ഞാൽ
2-3 സെന്റ് സ്ഥലം.
വീടില്ല എന്നൊക്കെ ഇവര് പറയുന്നത് ആ കുടുംബത്തിന് വളരെ വിഷമമാണ്. രണ്ടാൾ രോഗികളാന്ന് പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മാരകമായ രോഗങ്ങൾ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ ഇൻഷാ അല്ലാഹ്. രണ്ട് വാക്ക് ആരെ പിന്നെ ചെക്ക് ചെയ്തിട്ടുണ്ട്? കേസിന്റെ അല്ലേ? രണ്ട് വാക്ക് നൂറ് ഹബീനെ കുടുംബത്തിന് വേണ്ടി പറഞ്ഞു. എന്താ നിങ്ങളുടെ പേര്?
KC Abdurahman. കുന്തിപ്പുഴയിലുള്ള പീഡിയക്കൽ ഷംസു കിഡ്നി സംബന്ധമായ രോഗമായിട്ട് 3 വർഷത്തോളമായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ റസിയ കിഡ്നി ലിവർ ഫങ്ഷൻ പിന്നെ പ്രശ്നമായിട്ട് 10% താഴെ പിന്നെ വർക്കുള്ളൂ. അത് പെട്ടെന്ന് മാറ്റി വെക്കണം എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അപ്പോൾ ആ സ്ത്രീയുടെ തന്നെ കിഡ്നിക്കും കംപ്ലൈൻറ്റ് ഉണ്ട്. അത് ആ കിഡ്നി നോർമലായതിനു ശേഷം വേണം ലിവർ മാറ്റി വെക്കാൻ. ഈ രണ്ട് ചികിത്സക്കും ഏകദേശം 60 ലക്ഷത്തോളം രൂപ ചിലവാണ്. അദ്ദേഹം ഈ റസിയ ഇപ്പോൾ പിന്നെ കോയമ്പത്തൂർ മെഡിക്കൽ കോളേജിലാണ്, PSG medical കോളേജിൽ. അതിൽ ഇവിടെ തങ്ങളുമായിട്ട് ഹാമിദ ആറ്റക്കോയ തങ്ങളുമായിട്ട് ഞങ്ങൾ ഈ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ബഹുമാനപ്പെട്ടവർ 50,000 രൂപ ആ ഫണ്ടിലേക്ക് തരാമെന്ന് ഏറ്റിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അത് പിന്നെ തരികയാണ്. അദ്ദേഹത്തിനും അതുപോലെ ആ നൂറെ ഹബീബ് കുടുംബത്തിനും സർവശക്തനായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ഇൻഷാ അല്ലാഹ്. അപ്പൊ
ഇതുപോലെ ഇനിയും നമ്മൾ സഹായങ്ങൾ ചെയ്യാനും ഈ ചെയ്ത കുടുംബങ്ങൾക്കും അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്നും അതുപോലെ തങ്ങൾക്കും തന്നെ ആയുസ്സും ആരോഗ്യവും അള്ളാഹു താല പ്രദാനം ചെയ്യട്ടെ എന്ന് പിന്നെ പ്രാർത്ഥിച്ചു.
ഇൻഷാ അല്ലാഹ്. അപ്പോൾ കുന്തിപ്പുഴയുള്ള അബ്ദുറഹ്മാൻ കാക്കാക്ക് വേണ്ടി ഇൻഷാ അല്ലാഹ്, ആ രോഗിക്ക് വേണ്ടി അബ്ദുറഹ്മാൻ കാക്കാക്ക് ഇൻഷാ അല്ലാഹ് നമ്മൾ ഇത് മാറുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ രോഗം അള്ളാഹു പെട്ടെന്ന് ശിഫാക്കട്ടെ. ഇത് തരുന്നതിന്റെ പിന്നെ ബർക്കത്തുണ്ട് അള്ളാഹു എല്ലാവരും നൂറഹബിന്റെ കുടുംബത്തെ അസുഖം അള്ളാഹു ശിഫാക്കട്ടെ ഇൻഷാ അല്ലാഹ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു റാഹത്താക്കട്ടെ. അവർക്ക് ദ്വാരക്ക്
ഇവിടെ വരുമ്പോൾ ഒരുപാട് സംശയങ്ങളുമായിട്ടാണ് വന്നിരുന്നത് മനസ്സിൽ.
അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം.
പക്ഷേ സത്യത്തിൽ ഇപ്പൊ കൈപ്പുണ്ണിന് കണ്ണാടി വേണ്ട. ഞാൻ ഇവിടെ വന്നിട്ട് കണ്ട സംഭവങ്ങൾ എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ പറയാണ്, അള്ളാഹു നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹവും
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഏയ് ഒന്നും വേണ്ട. എന്നിട്ട് ഇതിപ്പോ നമ്മളെങ്ങനെ കൊടുക്കണം എന്തരോ ഇതൊക്കെ തെളിവ് വേണം.
അതാ ഞാൻ പറഞ്ഞത്.
ആ തെളിവാണ്.
ഇത് കേട്ട് കേൾവിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളായിരുന്നു. പലരും പല രീതിയിലും പറയുമ്പോൾ അപ്പോൾ വരുമ്പോഴൊന്നും ഇത് ഇത്രത്തോളം ഗൗരവമുള്ള ഒരു കാര്യമാണെന്ന് മനസ്സിലായില്ല. അള്ളാഹു നിങ്ങൾക്ക് ആര് പറഞ്ഞാലും നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യത്തിൽ എന്താ നിങ്ങൾ ചെയ്യുന്ന ഉപകാരങ്ങൾ അവരുടെ പ്രാർത്ഥന അള്ളാഹു കേൾക്കാതിരിക്കും.
ആമേ, അത് മതി.
ഈ കുടുംബത്തിന്റെ കാര്യത്തിൽ
നിങ്ങൾക്കറിയോ, ഞാനിപ്പോ പല ആളുകളും പിന്നെ ആത്മീയ ചൂഷണാണ് എന്നൊക്കെ പറഞ്ഞ പല ആളുകളും പറയുന്നുണ്ട്. 1400 സ്ക്വയർ ഫീറ്റിന്റെ വീട് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന വീടുകളാണ്. എനിക്കൊരുപാട് ഇതൊന്നും നമ്മളൊരാളെടുത്ത് പോയി പിരിച്ചുണ്ടാക്കുന്ന പൈസയല്ല.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഇതിപ്പോ നമ്മളിപ്പോ ഇവിടെ വന്നിട്ട്
ഒരാളെടുത്ത് പോയിട്ടും ഒരു രോഗിയുണ്ട്, അത് പിന്നെ ആരും പറയില്ല. എന്നെ കാണാൻ ഇവിടെ ഒരുപാട് ആളുകൾ വരും. അവർ എനിക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലും ചെല്ലാം.
ഇതിപ്പോ കണ്ടില്ലേ, കല്യാണം, വീട്, രോഗം, ഇതൊക്കെ ഞങ്ങളിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കില്ലേ. ഇനി ഇതിനെന്താ ആരെന്ത് പറഞ്ഞാലെന്താ ഞമ്മക്ക് അറിയാത്ത കാര്യത്തിൽ.
അപ്പൊ നമ്മക്ക് കിട്ടുന്നൊരു തുകയാണ് എന്ത് ചെയ്യണേ?
അതാ പറഞ്ഞത്, മണ്ണാർക്കാട് വരുന്നതാണ് ഞാൻ. ഞങ്ങൾക്ക് എനിക്ക് സത്യത്തിൽ പറഞ്ഞതിനെക്കുറിച്ച് ഒരു പുകമറ സൃഷ്ടിക്കണങ്ങൾ എന്ന രണ്ട് പരിപാടിക്കൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഈ പുകമറയുടെ അഭിപ്രായങ്ങളെക്കുറിച്ച് പൂർണ്ണമായും ദൂരീകരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. നേരെ മറിച്ച് ഇപ്പോഴുള്ള അവസ്ഥ എന്താണ്, നമ്മളിവിടെ വന്നിട്ട് കണ്ട കാര്യങ്ങളാ. ഇതാ കല്യാണത്തിന്, ഇതാ ഇത് വീടിന്, ഇത് രോഗചികിത്സക്ക്, ഇതിങ്ങനെ കാണുമ്പോൾ ഇതിലേതായാലും ആർക്കും ഒന്നും പറയാനില്ലല്ലോ, ഇത് സത്യമല്ല എന്ന് പറയാതിരിക്കാൻ കഴിയില്ല, നമ്മളെ കണ്ട കാര്യമല്ലേ. അതുകൊണ്ടാ പറഞ്ഞ അള്ളാഹു നിങ്ങൾക്ക്
അത്
അല്ല,
എല്ലാവിധ അനുഗ്രഹം തരും.
അത് മതി,
ഞങ്ങള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് രാത്രി വന്നപ്പോൾ നിങ്ങളൊക്കെ കാണുക എന്നതിലൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ.
അതല്ല, ഇതിന് മനസ്സ് നിറഞ്ഞിട്ടാ പോണത്.
വേറെ ഒന്നുമില്ല.
അത് മതി, അത് മതി, അത് മതി.
എന്തായാലും ശരി, മനസ്സ് നിറഞ്ഞിട്ടാ നമ്മൾ പോണത്.
ഞങ്ങള്
കാരണം എന്താ വെച്ചാൽ നമുക്കിത് കേട്ട് കേൾവിയാണ്.
യൂട്യൂബിൽ കൂടി പലതും കാണുന്നത്.
മറ്റവൻ അങ്ങനെ വാട്സപ്പിലിട്ട് ഇങ്ങനെ വിട്ട് കേട്ട് കേൾവിയുടെ ആൾക്കാരാണ്. ഇതിപ്പോ നമ്മുടെ മുമ്പിലുള്ള സ്പഷ്ടമായ കാര്യമാണ്. ഇതിനെന്തിനാ ഇതിന് കൈപ്പുണ്ണിനെന്തിനാ കണ്ണാടി? ഇത് നമുക്ക് അറിയണ കാര്യമില്ലേ? ആര് പറഞ്ഞാലും നമ്മൾ ഇത് സമ്മതിക്കൂല. ഏത് ഉടയമ്പലം പറഞ്ഞാലും ശരി. കാരണം എന്താ വെച്ചാൽ ഇത് അനുഭവല്ലേ
ഒക്കെ ഓല് അസൂയ കൊണ്ട് പറയുന്ന.
അതെ, നിങ്ങൾ പറഞ്ഞല്ലോ,
തങ്ങളെ. ഇത് ഞങ്ങളാ
പക്ഷെ ഓല് കാരണം എന്താ വിമർശിച്ചൊരു കാരണം ഒരുപാട് എത്തി മക്കള് വയ്യാതാരായി. ഒരാളുകൾ തരാന്ന് പറഞ്ഞ ഫണ്ട് അത് അല്ലുണ്ടല്ലോ,
അല്ല, അങ്ങനെയല്ല. ഇതിപ്പോ നമ്മൾ കാണുന്ന തിരക്കടില്ല. നിങ്ങളെ സ്വന്തക്കാർ, ഇതിലിപ്പോ നിങ്ങളെ സ്വന്തക്കാരല്ല, നിങ്ങളെ ബന്ധുക്കളല്ല, ഈ
അത് പടച്ചോൻ തീരുമാനിക്കും.
നിങ്ങൾ അറിയാത്തവരെ
വരുന്നവരോടൊക്കെ നിങ്ങൾ എവിടുത്തേരാന്ന് നിങ്ങൾ അങ്ങോട്ട് ചോദിക്കുകയാണ്. അവർ പറയുന്ന സങ്കടമാണ് അത്. അപ്പളക്കപ്പളെ ചെക്ക് ചെയ്ത് ഇതിങ്ങനെ ഒരു സംഭാവന ഈ ലോകത്തെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ട് നമ്മൾ?
അങ്ങനെ കിട്ടണമെങ്കിൽ തന്നെ 1000 ആള് നമുക്ക് സാക്ഷി പറയണം, ഓൻ അങ്ങനത്തോനാണ്, ഓൻ അങ്ങനത്തോനാണ്.
എന്തായാലും അള്ളാഹു നിങ്ങൾക്ക്
ഇതൊന്നും പറയണ്ട, ഓന് പറയണ വാക്കുകൾ കേട്ടിട്ടാണ് കൊടുക്കണേ.
ഇനിയിപ്പോ ഞാൻ പുറത്ത് ഇതിപ്പോ ഇനിയിപ്പോ ഇതായിരിക്കും വിമർശനം. അതല്ല അള്ളാഹ്.
ഒരു വിമർശനമല്ലേ, വിമർശനങ്ങളെ
അല്ല അല്ല അല്ല, നമ്മൾ
നിങ്ങൾക്ക് വിമർശനം ഉണ്ടെങ്കിലേ ഞങ്ങളതിന് മറുപടി കൊടുത്താൽ.
ഉണ്ടെങ്കിൽ തള്ളിക്കളി. കാരണം എന്താ വെച്ചാൽ അനുഭവത്തിന്റെ കാര്യമില്ലേ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ഇതൊക്കെ
എന്നാ ശരി, ഞങ്ങൾ പോട്ടെ.
ഞങ്ങൾ പോട്ടെ.
ഓക്കെ.
ഞങ്ങൾക്കൊക്കെ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം.
അള്ളാഹു ബർക്കത്ത്, അള്ളാഹു ബർക്കത്ത്.
വളരെ സന്തോഷത്തോടു കൂടെ നിറഞ്ഞ മനസ്സോടുകൂടി.
ഇനി തേഞ്ഞില്ല, നമുക്ക് എന്തൊക്കെ ചെയ്യാം ഇനി.